Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പപ്പിയെ കാണാത്തതിന്റെ പേരിൽ പപ്പിയെ അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ് സത്യഭാമയും രോഹിത്തും പിന്നെ വിഷ്ണുവും ശാലിനിയും. മൂന്ന് പേരും മൂന്ന് വഴിക്കായിട്ടാണ് പോകുന്നത്. എന്നാൽ പപ്പിയാണെങ്കിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ്. വിഷ്ണു ആണെങ്കിൽ വഴിയിൽ കണ്ടവരോടൊക്കെ പപ്പിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിയെ കണ്ടോ എന്ന്. ഇതേസമയം ശ്യാമയാണെങ്കിൽ പപ്പിയെ കാണാത്തതിന്റെ പേരിൽ പൊട്ടിക്കരയുകയാണിരുന്ന്. ബാക്കി എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുന്നു. ശാലിനി ഇങ്ങനെ അന്വേഷിക്കുന്ന സമയത്ത് ഇങ്ങനെ മനസ്സിൽ ഓരോ കാര്യങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ട്. ഈശ്വര, കണ്ണ് നിറയെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. നീണ്ട 6 വർഷം ഒരു ഫോട്ടോ പോലും ഞാൻ ചോദിച്ചിട്ടില്ല. ഒരുപാട് ആഗ്രഹമുണ്ടായിട്ട് പോലും മനസ്സിനെ നിയന്ത്രിച്ചു. ഒടുവിൽ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് നെഴുത്ത് കളയല്ലേ എൻ്റെ ദൈവമേ. ഒരു നേർച്ചയായ എൻ്റെ ജീവനും ജീവിതവും എല്ലാം ഞാൻ ആൾക്കൽ നേദിക്കാം എന്നൊക്കെ ശാലിനി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇതേസമയം പപ്പി അവിടെ ഇരിക്കുമ്പോഴാണ് അവിടെ 2 പേര് വരുന്നത്. ഒരു സ്ത്രീയും ഒരു പുരുഷനും. അവർ ഭിക്ഷക്കാരനായിരുന്നു. രാവിലെ മുതൽ രാത്രി വരെ എവിടെല്ലാം അന്വേഷിച്ചു, ഒന്നും കിട്ടിയില്ലല്ലോ എന്നൊക്കെ ആ സ്ത്രീ പറയുമ്പോൾ അയാൾ പറയുന്നു, മിണ്ടാതിരിക്കടി, അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് പപ്പിയെ ചൂണ്ടിക്കാണിക്കുകയാണ് അയാൾ. പപ്പിയും അവരെ കാണുന്നു. ആഹാ, നല്ലൊരു കൊഴുന്തിയാണല്ലോ എന്ന് ആ സ്ത്രീ പറയുന്നു. എടി വിവരം കെട്ടവളെ, നമ്മൾ രണ്ടുപേരും ആരടുത്ത് ചെന്ന് കൈനീട്ടിയാലും ഒന്നും തരത്തില്ല. നമ്മുടെ കൂടെ ഇതുപോലെ ഒരു കുട്ടി ഇരുന്നാൽ എന്തെല്ലാം കിടക്കും എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. തമിഴിലാണ് സംസാരിക്കുന്നത്. ആ സ്ത്രീ പറയുന്നു, ഇത് ആരുടെ കുട്ടിയാണെന്ന് ആർക്കറിയാം? ഇത് നമ്മുടെ കുട്ടിയാണ്, പക്ഷേ 2 ദിവസം കഴിഞ്ഞാൽ കണ്ണ് കാണാതെ നടക്കും എന്ന് അയാൾ പറഞ്ഞപ്പോൾ അതെങ്ങനെയാണെന്ന് ആ സ്ത്രീ ചോദിക്കുന്നു. ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ആ കണ്ണിങ്ങനെ കുത്തിപ്പൊട്ടിക്കുന്നത് പോലെ കാണിക്കുകയാണ് അയാൾ. ഇത് കേട്ട് പേടിച്ചു നിൽക്കുകയാണ് പപ്പി. കണ്ണില്ലാതെ ഇരുന്നാൽ ഒരുപാട് പൈസ കിട്ടുമെന്നും അയാൾ പറയുന്നു. അപ്പോൾ മറ്റ് 2 പേർ അവിടേക്ക് വരുന്നു. ആഹാ, നിങ്ങളാണോ? എന്ത് ബിസിനസ്സാണെന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നു. ആ കുഴന്ത എന്നോട് കുഴന്തയാണ് എന്ന് അയാൾ പറഞ്ഞപ്പോൾ മറ്റൊരാൾ പറയുന്നു, അത് എപ്പം മുതലാണെന്ന്. ഇപ്പം മുതൽ. മര്യാദയ്ക്ക് സംസാരിക്കാതെ നിൽക്ക് എന്ന് പറഞ്ഞ് അവർ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം പേടിയോടെയാണ് പപ്പിമോള് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ആ ഭിക്ഷക്കാരനെ ശാലിനി കാണുന്നു. എന്താ അവിടെ എന്ന് ചോദിക്കുന്നു. ഭിക്ഷക്കാരനാണെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ശാലിനി പുറത്തിറങ്ങി. ശാലിനി അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇതും പപ്പി കാണുന്നു. എന്താ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ശാലിനി പപ്പിയെ കണ്ടു. ശാലിനി പപ്പിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അയാൾ പറയുന്നു, നില്ലവിടെ, അത് എൻ്റെ കുട്ടിയാണ്. ഇത് കേട്ട് ദേഷ്യത്തോടെ ഡ്രൈവറിന്റെ കൈ ഇങ്ങനെ കൈ നീട്ടുകയാണ് ശാലിനി. അയാൾ ഒരു തോക്കെടുത്ത് ശാലിനിയുടെ കയ്യിൽ വെച്ച് കൊടുത്തു. ശാലിനി അവർക്ക് നേരെ ആ തോക്ക് ചൂണ്ടുകയാണ്. എല്ലാവരും പേടിയോടെ നിൽക്കുന്നു. വിട്ടോ, ഇല്ലെങ്കിൽ ആദ്യം തെറിക്കുന്നത് ഇവന്റെ തലയായിരിക്കുമെന്ന് ശാലിനി പറയുന്നു. അയ്യോ കടവിളെ കാപ്പാത്തുങ്ക, ഓടടി എന്ന് പറഞ്ഞ് എല്ലാവരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ശേഷം ആ തോക്ക് ആ ഡ്രൈവറിന്റെ കയ്യിൽ കൊടുത്തിട്ട് ശാലിനി പപ്പിയുടെ അടുക്കിലേക്ക് ഓടിയെത്തി. പപ്പി എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് ശാലിനി പപ്പി ഇങ്ങനെ ഒരുപാട് ചുംബനമൊക്കെ കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് പപ്പി ഇങ്ങനെ ചേർത്ത് പിടിച്ച് കരയുകയാണ് ശാലിനി. മോളെ ഒന്നും പറ്റിയില്ലല്ലോ, എന്തിനാ മോളെ നീ ഇറങ്ങിപ്പോയത്? ഇപ്പോൾ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ അവരെന്റെ മോളെ എന്തെല്ലാം ചെയ്തേനെ എന്നൊക്കെ ശാലിനി പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, എനിക്ക് സങ്കടം വന്നിട്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. എന്ത് സങ്കടമാ, എന്തുണ്ടെങ്കിലും അമ്മയോട് പറഞ്ഞാ പോരായിരുന്നോ എന്ന് ശാലിനി. അമ്മയ്ക്ക് വിഷമമാകുന്നുണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എല്ലാവരും പറയാണ് ഞാൻ അമ്മയുടെ മോളല്ല എന്ന്. എനിക്ക് ഭയങ്കര സങ്കടം വന്നു എന്നൊക്കെ പപ്പി പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, ആരെന്തൊക്കെ പറഞ്ഞാലും മോളത് കേട്ടില്ലെന്ന് നടിച്ചാ മതി. വിഷമം വന്നാൽ അമ്മയോടത് പറയണം. അമ്മയ്ക്കും സങ്കടമാവില്ലേ എന്ന് പപ്പി ചോദിക്കുന്നു. മോൾ ഇറങ്ങി വന്നാലും അമ്മയ്ക്കത് സങ്കടമല്ലേ? സാരമില്ല, ഒരു കുഴപ്പമില്ല, ഒരു പോറൽ പോലും ഏൽക്കാതെ എന്റെ മോളെ തിരിച്ചു കിട്ടിയില്ലേ, അത് മതി എന്നൊക്കെ ശാലിനി പറഞ്ഞിട്ട് വീണ്ടും പപ്പിക്ക് ചുംബനം കൊടുക്കുകയാണ്. ആന്റി ആന്റി പോലീസാണോ എന്ന് പപ്പി ചോദിക്കുന്നു. അതെന്താ മോളെ അങ്ങനെ ചോദിച്ചത് എന്ന് ശാലിനി. ഈ പോലീസിന്റെ കയ്യിലല്ലേ തോക്കുള്ളത്, പറ എന്നൊക്കെ പപ്പി ചോദിക്കുന്നു. ഏയ് അത് വെറും കളിത്തോക്കാണ്, നമ്മൾ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ അവരെ ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടി, അല്ലാണ്ട് എന്നൊക്കെ ശാലിനി പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, ആ മണ്ടന്മാര് വിചാരിച്ചു അത് ഒറിജിനൽ തോക്കാണെന്ന് അല്ലേ? അയ്യേ എന്ന് പറഞ്ഞിട്ട് പപ്പി ചിരിക്കാണ്. ഇങ്ങനെ തിരിച്ചുകൊണ്ട് നിന്നാ മതിയോ, പോണ്ടേ എന്ന് ശാലിനി പറയുന്നു. അമ്മേനെ വഴക്ക് പറയോ പറയാണ്ട് ഇറങ്ങി വന്നതിനെ എന്ന് പപ്പി ചോദിക്കുന്നു. ഏയ് ഇല്ല, എന്റെ മോളെ വഴക്ക് പറയേണ്ടെന്നേ, ആന്റി പറഞ്ഞോളാമെന്ന് ശാലിനി. ഷുവർ, നല്ല ആന്റി എന്ന് പറഞ്ഞ് ശാലിനിക്ക് മുമ്മ കൊടുക്കുകയാണ് പപ്പി. ഞാൻ ബാഗ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് പപ്പി ശാലിനിയോടൊപ്പം പോകുന്നു. ശാലിനി എടുത്തോണ്ട് പോവുകയാണ് പപ്പിയെ. ഇതേ സമയം ശ്യാമയാണെങ്കിൽ പപ്പിയെ കാണാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാവരും സങ്കടത്തോടെ ഇരിക്കുന്നു. ശാലിനി ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അല്പം മാറി നിന്ന് ശ്യാമ എടുക്കാണ് കോള്. സങ്കടപ്പെടേണ്ട, പപ്പിയെ തിരിച്ചു കിട്ടിയെന്ന് ശാലിനി പറഞ്ഞതും വളരെ സന്തോഷത്തോടെ തിരിച്ചു കിട്ടിയെന്നോ എന്ന് ശ്യാമ ചോദിക്കുന്നു. എവിടെന്നാണെന്നും ചോദിക്കുന്നു. അവൾ അധിക ദൂരം പോയിട്ടില്ലായിരുന്നോ, ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റിന്റെ അടുത്ത് ഇരിപ്പുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ദൈവം കാത്തു എന്ന് ശ്യാമ പറയുന്നു. ഞാൻ അവളെയും കൊണ്ട് അങ്ങോട്ട് വരികയാണ്, നീ ഫോൺ വെച്ചോ എന്ന് ശാലിനി. ഇപ്പോഴാണ് ശ്യാമയുടെ ജീവൻ നേരെ വീണത്. പപ്പിയെ കിട്ടി എന്നുള്ള വാർത്ത ശ്യാമ അച്ഛനെ അറിയിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ആരാ കണ്ടുപിടിച്ചത് എന്ന് രാഘവൻ ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടാണച്ചാ, അവള് കാർ ഓടിച്ചു പോകുമ്പോഴേ പപ്പിയെ കാണുകയായിരുന്നു. ഞാനേതായാലും അവരെ വിളിച്ച് പറയട്ടെ എന്നും ശ്യാമ. അങ്ങനെ രോഹിത്തിനെയൊക്കെ വിളിച്ച് പറയുകയാണ് ശ്യാമ. രോഹിത്തെ പപ്പിയെ കിട്ടി എന്ന് ശ്യാമ പറഞ്ഞത് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി അവിടെ നിർത്തുകയാണ് രോഹിത്. വളരെ സന്തോഷത്തോടെ രോഹിത് സത്യഭാമയോട് പറയുന്നു പപ്പിയെ കിട്ടിയെന്ന്. വിഷ്ണുവിനോടും വിവരം അറിയിച്ചു. അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ രോഹിത് പറയുന്നു, ഒരു കുഴപ്പമില്ല, അല്പം പേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ശ്യാമയുടെ ഫ്രണ്ട് ഇപ്പോൾ അവിടെ വീട്ടിലെത്തിയിട്ടുണ്ടാകുമെന്നും പറയുന്നുണ്ട്. ഇപ്പോഴാണ് എല്ലാവർക്കും സമാധാനമാകുന്നത്. ശാലിനി പപ്പിയും കൊണ്ട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യഭാമ ദൈവത്തിന് നന്ദി പറയുന്നു. വിഷ്ണുവും രോഹിതൊക്കെ വണ്ടി തിരിക്കുകയാണ് വീട്ടിലേക്ക്. ശ്യാമയാണെങ്കിൽ മുറ്റത്ത് പപ്പിയെ കാത്തു നിൽക്കുന്നു. ശാലിനി അവിടെ എത്തുകയും ചെയ്തു.
ശ്യാമ പപ്പിയെ കണ്ടതും പെട്ടെന്ന് കെട്ടിപ്പിടിച്ച് എന്റെ മോളെ എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് ശ്യാമ. കണ്ണിറഞ്ഞുകൊണ്ട് ശാലിനിയും ആ കാഴ്ച കാണുന്നു. മോളെ നീ എവിടെയാ പോയത് എന്ന് പറഞ്ഞ് ശ്യാമ വീണ്ടും കരയാണ്. മോളെ തിരിച്ചു കിട്ടിയല്ലോ, അതോർത്ത് സമാധാനിക്കുകയെന്ന് ശാലിനി. എന്റെ പൊന്നു മോളെ, അമ്മ എത്രമാത്രം വിഷമിച്ചിടാ ചക്കരെ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ശ്യാമേ മോളെ ശ്രദ്ധിക്കണേ ശ്യാമേ, ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഒറ്റപ്പെട്ടു പോകുന്ന ഒരു കുഞ്ഞിനെ കൊത്തിപ്പറിക്കാൻ തയ്യാറായി നിൽക്കുന്ന കഴുകന്മാരാണ് ചുറ്റിലും എന്ന് ശാലിനി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ? സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നുണ്ടോ ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു കുട്ടി ഇങ്ങനെ ചെയ്യുമെന്ന് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, സാരമില്ല, ഇനി മോളെ നീ വഴക്കൊന്നും പറയണ്ട, അതോർത്താൽ എനിക്ക് സഹിക്കില്ല, നെഞ്ചു പൊടിയും, സൂക്ഷിച്ചാൽ മതി, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ശരിയെന്നാ ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് ബാഗ് ശ്യാമയെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് ശാലിനി പോകാൻ തുടങ്ങിയപ്പോൾ ശാലിനിയുടെ കയ്യിൽ പിടിക്കുകയാണ് പപ്പി. ഇപ്പോ പോകണ്ടെന്ന് പറയുന്നു. ഇവിടെ കയറിയിട്ട് പോയാൽ മതി, അച്ഛനെയും സത്യാമ്മയും ഒക്കെ കാണണം, എന്നിട്ട് പോയാൽ മതി എന്ന് പപ്പി പറഞ്ഞപ്പോൾ ടെൻഷനോട് നിൽക്കുകയാണ് ശാലിനിയും ശ്യാമയും. ഇതേസമയം സത്യഭാമ രോഹിത്തിനോട് ചോദിക്കുന്നു, എടാ പപ്പിമോളെ എങ്ങനെ കിട്ടിയെന്നാ പറഞ്ഞത്? ഇത് കേട്ട് രോഹിത് പറയുന്നു, കൃത്യമായിട്ട് ഒന്നും അറിയില്ല സത്യാമ്മേ, ശ്യാമയുടെ ഫ്രണ്ട് കൊണ്ട് വിട്ടെന്നാ പറഞ്ഞത്, ചിലപ്പോൾ അവരാരെങ്കിലും കണ്ടതായിരിക്കുമെന്ന് സത്യഭാമ. എന്തായാലും ആ ഫ്രണ്ടിനെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നും സത്യഭാമ. വീട്ടിൽ കൊണ്ടാക്കിയെന്നാ പറഞ്ഞതെന്ന് രോഹിത് പറഞ്ഞപ്പോൾ എന്തായാലും മോനെ നീ വേഗം തന്നെ വണ്ടി വിട്, കൂട്ടുകാരിയെ കാണാൻ പറ്റിയാലോ ഒരു നന്ദി വാക്ക് പറയാം. ഇതേ സമയം പപ്പിയാണെങ്കിൽ ശാലിനിയോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആന്റി പോവല്ലേ പ്ലീസ്, ഇവിടെ കയറിയിട്ട് പോയാൽ മതി എന്നൊക്കെ. ശാലിനി പറയുന്നു, മോളെ വേണ്ട, ഇനിയിപ്പോ വേറൊരു ദിവസമാകാം. ഇല്ല വരണം, ഇന്ന് തന്നെ വരണം, ഇപ്പോ തന്നെ വരണമെന്ന് പപ്പി വാശി പിടിക്കുന്നുണ്ട്. എന്താ മോളെ ഇത് നിർബന്ധം പിടിച്ച് മറ്റുള്ളവരെ വിഷമിക്കല്ലേ വിഷമിപ്പിക്കല്ലേ എന്നും ശ്യാമ പപ്പിയോട് പറയുന്നു. ഞാൻ ഇവളെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് ശ്യാമ ശാലിനിയോട് പറയുന്നു. പപ്പിക്ക് ഒരു ചുംബനം കൂടി കൊടുത്തിട്ട് ശാലിനി പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമ ശാലിനിയുടെ കയ്യിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നു, അതെ എന്നോട് ക്ഷമിച്ചേക്കണേ, മനഃപൂർവ്വം നോക്കാതിരുന്നതല്ല, എന്റെ കണ്ണ് വെടിച്ച് ഇറങ്ങിപ്പോയതാണെന്നും ശ്യാമ പറയുന്നു. ഒന്നും മനഃപൂർവ്വമല്ല, അറിയാതെയാണ്, മനസ്സിലായെന്നും ശാലിനി പറയുന്നു. പക്ഷേ അറിയേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട് ശ്യാമേ, അത് അറിഞ്ഞു പെരുമാറിയാൽ ആർക്കും ആരെയും വേദനിപ്പിക്കേണ്ടി വരില്ലെന്നും ശാലിനി പറയുന്നുണ്ട് ശ്യാമയോട്. ഇതെല്ലാം കണ്ടു നിൽക്കുകയാണ് പപ്പി. അങ്ങനെ ശാലിനി വണ്ടിയിൽ കയറി പോവുകയാണ്. കരഞ്ഞുകൊണ്ട് ശ്യാമ വീണ്ടും പപ്പി ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു. സമാധാനത്തോടെ രാഘവനും പിള്ളയും പൊന്നിയും ഒക്കെ ഇരിക്കുന്നുണ്ട്. അച്ചച്ച എന്ന് വിളിച്ച് പപ്പി അവിടേക്ക് വന്നു. അച്ചച്ചന്റെ പൊന്നുമോളിങ് വന്നേ എന്ന് പറഞ്ഞ് രാഘവൻ പപ്പിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്റെ മോളെ എവിടെ പോയതാ നീ? എല്ലാവരും പേടിച്ചല്ലോ, അച്ചച്ചനും പേടിച്ചു എന്നൊക്കെ രാഘവൻ പപ്പിയോട് പറയുന്നു. ശേഷം കാണിക്കുന്നത് വിഷ്ണുവും സത്യഭാമയും രോഹിത്തും എല്ലാം വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. വളരെ ധൃതിയോടെ തന്നെ അവർ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് പപ്പിയെ കാണാൻ ആകാംക്ഷയോടെ വരികയാണ്. അച്ഛന്റെ മുത്ത എവിടെയായിരുന്നു നീ എന്ന് പറഞ്ഞ് രോഹിത് പപ്പി ഇങ്ങനെ എടുക്കുകയാണ്. പപ്പി ഇങ്ങ് വാ എന്ന് പറഞ്ഞ് വിഷ്ണു പപ്പിയെ വിളിക്കുന്നു. പപ്പി എന്താ മോളെ ഈ കാണിച്ചത്? പേടിച്ചു പോയില്ലേ ഞങ്ങള്?
എന്നൊക്കെ വിഷ്ണു പപ്പിയോട് പറയുന്നു. മോളിങ് വന്നേ, ഇനി അങ്ങനെയൊന്നും കാണിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് സത്യഭാമ പപ്പിയെ മടിയിൽ പിടിച്ചിരുത്തി സംസാരിക്കുകയാണ്. മോളെ, എൻ്റെ പപ്പി മോളാണ് ഈ വീടിന്റെ സ്വത്ത്. പപ്പി മോൾ ഇറങ്ങിപ്പോയപ്പോ ഈ സത്യഭാമയുടെ പ്രാണനറ്റ് പോന്ന പോലെയാ തോന്നിയത് എന്നെ സത്യഭാമ പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, എന്നിട്ട് ഞാൻ ഈ വീട്ടിലെ ആരുമല്ലെന്നാണല്ലോ പറയുന്നത്. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും വിഷമമായി പരസ്പരം നോക്കുകയാണ്. സത്യാമ്മയുടെ കൊച്ചുമോളല്ലെന്ന്, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മകളല്ലെന്ന്. ഇതൊക്കെ കേട്ടപ്പോൾ എല്ലാവർക്കും എന്ത് പറയണമെന്നറിയാതെ വിഷമത്തോടെ ഇരിക്കുന്നു. അവസാനം സത്യഭാമ പറയുന്നു, അത് അവള് നുണ പറയുന്നതാ. എന്റെ പൊന്നല്ലേ സത്യഭാമയുടെ കൊച്ചുമോള്, മോളുടെ അച്ഛന്റെയും അമ്മയുടെയും പൊന്നുമോള്. എന്നിട്ട് അവരാരും സത്യാമ്മ പറയുന്നത് വിശ്വസിക്കുന്നില്ലല്ലോ എന്ന് പപ്പി വീണ്ടും ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ അമ്മയുടെ മോളല്ലെന്നല്ലേ പറയുന്നതെന്നും പപ്പി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും ആകെ തകർന്നിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.